നെന്മാറ ചാത്തമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിൽ വർണ്ണക്കൂടാരം പ്രവർത്തന ഉദ്ഘാടനം നടത്തി.
കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആ വിദ്യാലയത്തിലേക്ക് 12 മൂലകൾ തയ്യാറാക്കുക. പാട്ടുമൂല, അക്ഷരമൂല, അഭിനയമൂല, പിന്നെന്താ, നാടൻപാട്ടിന് മൂല, അങ്ങനെ ഇംഗ്ലീഷ് മൂല, മലയാളം മൂല എന്ന് പറഞ്ഞ് ആ എല്ലാം 12 മൂലകളാണ്. അവിടെയാണ് കുട്ടികളുടെ സർഗശേഷി ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയാവുന്ന തരത്തിലേക്കുള്ളൊരു മാറ്റമാണ് എസ്എസ്കെയുടെ 10 ലക്ഷം രൂപ മുടക്കി ഈ സ്കൂളിനെ ഈ മൂലകളിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് വർണ്ണക്കൂടാരം എന്ന നിലയിൽ ഇന്നിവിടെ നടക്കുന്നത്.
PTA president Suresh Thalippadam അധ്യക്ഷനായി. പ്രാദേശിക കലാകാരൻ ദിലീപ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Rathika Ramachandran, ward member Deepa Vijayakumar, SMC chairman Rajan, BPO Harisenthil, അധ്യാപികമാരായ ശുഭ, രാധിക എന്നിവർ പ്രസംഗിച്ചു. പ്രീ പ്രൈമറി കുട്ടികളുടെ ആട്ടവും പാട്ടുമുണ്ടായിരുന്നു. UTV news, Palakkad.